ആൾ ഇന്ത്യ ബയോഡൈവേഴ്സിറ്റി മാനേജ്‌മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാഹി മുനിസിപ്പൽ കമ്മീഷണറുമായി കൂടിക്കാഴ്ച നടത്തി. പുതുക്കിയ ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിരുന്നു കൂടിക്കാഴ്ച. ആൾ ഇന്ത്യ ബയോഡൈവേഴ്സിറ്റി മാനേജ്‌മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓരോ സംസ്ഥാനത്തും ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ തയ്യാറാക്കുന്നുണ്ട്. ഓരോ പ്രദേശത്തെയും വൈവിധ്യമാർന്ന സസ്യങ്ങൾ കണ്ടെത്തി അതിനെ സംരക്ഷിക്കുന്നതിന്റെ കൂടെ ഭാഗമായിട്ടാണ് രജിസ്റ്റർ തയ്യാറാക്കുന്നത്. മാഹിയിൽ മൺസൂൺ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന സസ്യങ്ങളുടെ അടക്കം വിവരം ശേഖരിച്ച് രജിസ്റ്റർ സൂക്ഷിക്കും. ഓരോ അഞ്ചു വർഷം കൂടുമ്പോഴുമാണ് രജിസ്റ്റർ പുതുക്കുന്നത്. മുൻപ് കണ്ട സസ്യങ്ങൾ പിന്നീട് അപ്രത്യക്ഷമാകുന്നതിനെക്കുറിച്ചും രജിസ്റ്റർ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ടാണ് മുനിസിപ്പൽ കമ്മീഷണറുമായി കൂടിക്കാഴ്ച നടത്തിയത്. മാഹിയിൽ മഴക്കാലത്താണ് കൂടുതൽ ജൈവവൈവിധ്യങ്ങൾ ഉണ്ടാകുന്നത്. പുതുച്ചേരി സംസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് മാഹിയിൽ പോണ്ടിച്ചേരി, കാരിക്കൽ, യാനം ഓരോരോ റീജിയനിലും ബയോഡൈവേഴ്സിറ്റി രജിസ്റ്റർ സൂക്ഷിക്കേണ്ടതുണ്ട്. ചർച്ചയിൽ വിജയൻ കൈനാടത്ത്, ഇ ടി ജയചന്ദ്രൻ, സജിത ഭാസ്കർ, അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.